എഗ് ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ള ചിക്കൻ കബാബിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നല്ല അടിപൊളി കോമ്പിനേഷനാണ്. സംഭവം കുറച്ച് ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നും കബാബും ഫ്രൈഡ് റൈസും, പക്ഷേ രണ്ടും കൂടി കഴിച്ചപ്പോൾ നല്ല കോമ്പിനേഷനായിട്ട് തോന്നി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. കൃത്യമായ അളവിൽ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. എന്തായാലും നമ്മളിതിന് എടുത്തിട്ടുള്ള മുക്കാൽ കിലോൻ്റെ അടുത്ത് വരുന്ന ചിക്കനായിട്ട് എല്ലോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ആദ്യം ഇടുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആഡ് ചെയ്യണമെന്നില്ല, ഞാൻ വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്തതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ചതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ എടുക്കുക ചെയ്തിട്ടുള്ളത്. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വിനാഗിരി. വിനാഗിരി തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും മുക്കാൽ കിലോന് എന്തിനാണ് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി. നമുക്ക് ഇതിൽ ഇനി ഒരുപാട് കൂട്ടുകൾ വരാണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ചേർത്താൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ എരിവില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ തന്നെ സാധാരണ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ളതാണ്. ഇത് അര ടേബിൾ സ്പൂണായിട്ട് നമ്മൾ ചേർത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ ചേർക്കാട്ടോ. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. കാരണം ചിക്കൻ മിൽക്ക് മസാല ഒന്ന് പിടിക്കണം, എന്നാലേ നമുക്ക് ആ ചിക്കൻ കഴിക്കുമ്പോൾ അതിൽ മസാല പിടിച്ചതായിട്ട് തോന്നുള്ളൂ. നമ്മൾ വറക്കാൻ നിൽക്കുന്ന സമയത്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കേണ്ടത്. ഈ ഒരു മുക്കാൽ കിലോനടുത്ത് വരുന്ന ചിക്കനിൽ നമ്മൾ അര കപ്പോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ മൈദയും കോൺഫ്ലോറും നമ്മൾ ഒരുമിച്ചാണ് ഒരേ അളവിലാണ് എടുക്കാറ്. ഇതിൽ അര കപ്പോളം നമ്മുടെ കോൺഫ്ലോറും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ അങ്ങനെ മിക്സ് ആക്കി എടുക്കണം. ഈ മസാലയോട് കൂടിയിട്ടുള്ള കോട്ടിംഗ് ആണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മസാല നല്ലപോലെ ചിക്കനിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ മസാല അതുപോലെ പിടിക്കില്ല. അതാ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ മസാല കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കോൺഫ്ലോറും മൈദയും വറക്കുന്ന സമയത്ത് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ആദ്യം മസാല പുരട്ടി വെച്ചില്ല, ആ സമയത്ത് തന്നെ കോൺഫ്ലോറും മൈദയും ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഏറ്റവും നല്ലത് ഒരു മണിക്കൂർ മുന്നെങ്കിലും മസാല പുരട്ടിയിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ നാടൻ വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറുത്തെടുത്ത്, സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. വല്ലാതെ മുക്കിപ്പൊരിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ അങ്ങനെ പകുതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഉള്ളു വേവാൻ സമയമെടുക്കും, മൈദയും കോൺഫ്ലോറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. കോട്ടിങ് കരിഞ്ഞു പോവാണ്ട് ഉള്ളു നല്ലപോലെ വെന്ത് മൊരിയിച്ചെടുക്കുക എന്നുള്ളതാട്ടോ അതിൻ്റെ ഒരു വലിയ പ്രധാന ഘടകം എന്ന് പറയുന്നത്. അവസാനം ചിക്കൻ വെന്ത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇടണം. ഇത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി മണമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ചിക്കൻ കബാബിന് അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈഡ് അതേ സ്മെല്ലും ഫ്ലേവറൊക്കെ ഇതിങ്ങനെ ചെയ്താൽ കിട്ടും. ഇതെന്തായാലും ചെയ്യാതിരിക്കരുത്. പച്ചമുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വരെ കോൺഫ്ലോറും അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ മൈദയൊക്കെ എടുക്കാം കേട്ടോ. വെറുതെ ഇരുന്ന് കഴിക്കാൻ പോലും നല്ല സ്വാദാട്ടോ ഈ ഒരു ചിക്കൻ കബാബ് എന്ന് പറയുന്നത്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ട്രൈ ആക്കിക്കോ.